The Urban Care Multi State Agro Cooperative സൊസൈറ്റിയുടെ കൂടത്തായി ബ്രാഞ്ചിന്റെ രണ്ടാം വാർഷികം ഇരുപത്തിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആഘോഷിച്ചു. ഓപ്പറേഷൻ മാനേജർ രാജേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സൊസൈറ്റിയുടെ സിഇഒ മനോഹരൻ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. നിക്ഷേപകർ നൽകിയ ഷെയറുകൾ ഇവിടെയുള്ള ചെറുകിട സംരംഭങ്ങൾക്കും കാർഷിക മേഖലയിൽ അധ്വാനിക്കുന്ന ആളുകൾക്ക് വായ്പ നൽകി വ്യവസായ സംരംഭം വിജയിപ്പിക്കാൻ ഈ സൊസൈറ്റി മുൻകൈ എടുക്കുന്നുണ്ടെന്നും എത്ര രൂപ സൊസൈറ്റിക്ക് വരുന്നുവോ അത്രയും രൂപ ഈ പ്രദേശത്ത് തന്നെ വായ്പ നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സഹകരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഈ സ്ഥാപനം ഇന്ന് രണ്ട് ജില്ലകളിലായി പന്ത്രണ്ട് ശാഖകളായി വളരുകയും ചെയ്തത് കസ്റ്റമറിന്റെ നിസ്വാർത്ഥ സഹകരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് the Urban Care Multi State Agro Cooperative Society Koodathayi ബ്രാഞ്ചിന്റെ രണ്ടാം വാർഷിക പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഞാൻ ഈ ബ്രാഞ്ചിലേക്ക് കടന്നു വന്നപ്പോൾ വളരെ ഭംഗിയായി അലങ്കരിച്ച, ഇതൊരു ഉത്സവമാക്കി തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത ഞങ്ങളുടെ സൊസൈറ്റി കൂടത്തായി ബ്രാഞ്ചിന്റെ പ്രിയങ്കരിയായ മാനേജർ സൂര്യ, അതുപോലെ സ്റ്റാഫ് അംഗങ്ങൾ അൻഷ, വിപിൻ, അവർ വളരെ അധ്വാനിച്ച് ഇതൊരു ഉത്സവ ചടങ്ങ് പോലെ ആക്കി എന്നതിൽ ആദ്യമായിട്ട് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. നമ്മളെ നാട്ടിലെ കൂടത്തായിയുടെ ആളുകൾക്ക് വളരെ ഭംഗിയായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൂടത്തായിലെ ജനങ്ങള് ഈ ഒരു പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് വന്നതിൻ്റെ പ്രതിഫലനമാണ് ഇന്ന് ഞങ്ങൾക്ക് രണ്ടായിരത്തോളം വരുന്ന ഷെയർ ഹോൾഡേഴ്സ് ഈ ബ്രാഞ്ചിൽ സൃഷ്ടിക്കുവാൻ സാധിച്ചത്. അതുപോലെ തന്നെ നൂറുകണക്കിന് പേർക്ക് ഞങ്ങൾക്ക് വായ്പ നൽകുവാൻ സാധിച്ചു. കൂടത്തായിൽ ഇത്തരമൊരു പ്രസ്ഥാനം വരുമ്പോൾ അത് മറ്റൊരു സ്ഥാപനം വരുന്നത് പോലെയല്ല. ഞങ്ങളെ സൊസൈറ്റിയിൽ കോടിക്കണക്കിന് രൂപയുടെ ഷെയറുകൾ കടന്നു വരുമ്പോൾ ആ ഷെയറുകളെല്ലാം തന്നെ ഇവിടെയുള്ള കസ്റ്റമേഴ്സിന്, ഇവിടെയുള്ള ചെറുകിട സംരംഭകർക്ക്, ഇവിടെയുള്ള കാർഷിക മേഖലയിൽ അധ്വാനിക്കുന്ന ആളുകൾക്ക് കാർഷിക മേഖലയുടെ വികസനത്തിനായിട്ട്, അതിനോടനുബന്ധിച്ച വ്യവസായങ്ങളുടെ വികസ വികസനത്തിനായിട്ട് ഞങ്ങൾ വായ്പയായിട്ട് പണം നൽകിക്കൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എത്ര രൂപ ഈ ഒരു സ്ഥാപനത്തിൽ വരുന്നുവോ അത്രയും രൂപ ഞങ്ങൾ ഈ പ്രദേശത്ത് തന്നെയാണ് വായ്പയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഈ പ്രദേശത്തിൻ്റെ കാർഷികവും അനുബന്ധവുമായ വികസനമാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്. ഈ പ്രദേശത്തിൻ്റെ വികസനത്തിലൂടെ തന്നെ നമ്മുടെ പ്രസ്ഥാനവും ഇവിടെ പടർന്നു പന്തലിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതിന് തെളിവാണ് ഈ രണ്ടാം വാർഷികം നമ്മളിവിടെ ആഘോഷിക്കുന്ന സമയത്ത് അത്രമാത്രം ബിസിനസ് ഈ സ്ഥാപനത്തിലുണ്ടായിത്തീർന്നത്. നമുക്കറിയാം, സഹകരണ പ്രസ്ഥാനം രണ്ട് തരത്തില് ഇന്ന് കാണുവാൻ സാധിക്കും. ഞങ്ങളുടെ പ്രസ്ഥാനത്തെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര സഹകരണ വകുപ്പാണ്. അമിത്ഷായുടെ കീഴിലുള്ള കേന്ദ്ര സഹകരണ വകുപ്പിന് കീഴിലാണ് the urban care multi state agro cooperative society പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ കേരള സർക്കാരിന് കീഴിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളുമുണ്ട്. ഈ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഒന്നിച്ച് ഒന്നായി ഭാവിയിൽ ഈ സംസ്ഥാനത്തിന്റെ, ഈ രാഷ്ട്രത്തിന്റെ നട്ടെല്ലായിട്ട് മാറാൻ പോകുന്ന സ്ഥിതി വിശേഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ Multi State Cooperative Societies Act കസ്റ്റമേഴ്സിന്, ഷെയർ ഹോൾഡേഴ്സിന്, ജീവനക്കാർക്ക് എല്ലാം തന്നെ പൂർണ്ണമായ സുരക്ഷിതത്വം നൽകുന്ന ഓംബുഡ്സ്മാൻ സൗകര്യമുള്ള പ്രസ്ഥാനമാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ. ഒരു കസ്റ്റമർക്ക് ഒരു പ്രശ്നം വന്നാൽ, ജീവനക്കാരനൊരു പ്രശ്നം വന്നാൽ കേന്ദ്രത്തിലുള്ള ഓംബുഡ്സ്മാനെ സമീപിക്കാം. ഓംബുഡ്സ്മാന്റെ മുമ്പിൽ ഒരു പരാതി വന്നാൽ മുപ്പത് ദിവസത്തിനകം ആ പരാതിയിൽ പരിഹാരമുണ്ടാവുന്നതാണ്. അത്രമാത്രം സുതാര്യമായ പ്രസ്ഥാനമാണ് the Urban Care Multi State Agro Cooperative Society Limited. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നൂറ് ശതമാനം സുരക്ഷിതമായിട്ട് പ്രവർത്തിക്കുന്ന, നൂറ് ശതമാനം സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ ഓഹരി ഉടമകളായിട്ട് കടന്നു വരണം. നമുക്കൊന്നായി ഒന്നിച്ചൊന്നായിട്ട് പ്രവർത്തിക്കാം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. ഈ ഒരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സൊസൈറ്റിയുടെ പ്രിയങ്കരനായ ചെയർമാൻ, അദ്ദേഹം കൂടത്തായിയുടെ പുത്രനാണ് എന്ന കാര്യത്തിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന് നല്ലൊരു സാരഥിയായിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ബ്രാഞ്ചുകൾ കോഴിക്കോട് ജില്ലയിലും വയനാട് ജില്ലയിലുമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഈ പന്ത്രണ്ട് ബ്രാഞ്ചുകളിലൂടെ ആ പന്ത്രണ്ട് ബ്രാഞ്ചുകളുടെയും പരിസര പ്രദേശത്ത് വികസനം ഉറപ്പാക്കിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം ഷെയറായിട്ട് സ്വീകരിച്ചുകൊണ്ട് അത് ഓഹരി ഉടമകൾക്ക്, അവർക്ക് കാർഷിക മേഖലയിൽ അവർക്ക് കൃഷി ഇറക്കുന്നതിന്, അവർക്ക് വിത്തുകൾ വാങ്ങുന്നതിന്, വളം വാങ്ങുന്നതിന്, അതുപോലെ കോഴി വളർത്തലിന്, പന്നി വളർത്തലിന്, പശു വളർത്തലിന് എല്ലാം തന്നെ കാർഷികമായ പരിപാടികൾക്ക്, അതിനോടനുബന്ധമായ ബിസിനസ്സുകൾക്ക് ഞങ്ങൾ വായ്പ നൽകുന്നു. അതിലൂടെ നാടിന് വളരെയധികം അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു പ്രസ്ഥാനമായിട്ട് the Urban Care Multi State Cooperative Society മാറിക്കൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് സൊസൈറ്റിയുടെ ചെയർമാൻ സുബ്രഹ്മണ്യൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
എനിക്കിപ്പോൾ എൻ്റെ കഴിഞ്ഞ കാലം ഓർമ്മ വരിക. ഈ ബാങ്കിലേക്ക് കടന്നു വന്നപ്പോൾ വളരെ ആശങ്കയുടെ നാളുകളായിരുന്നു. ഇതെന്താവും, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതായിരുന്നു. എന്നാൽ ഇന്ന് എനിക്കിപ്പോൾ തോന്നുന്നത് എന്തേ വൈകിപ്പോയി എന്നാണ്. കാരണം കൃത്യമായി നയിച്ച് മുന്നോട്ട് പോയാൽ ഏത് പ്രസ്ഥാനവും നന്നാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കൂടത്തായി ഈ ബ്രാഞ്ച്. കൂടത്തായിലെ ആളുകൾ മറന്നു പോകാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നില്ല. അന്നത്തെ ആ വേദിയിൽ വെച്ച് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ പന്ത്രണ്ട് ബ്രാഞ്ചിൽ ഏറ്റവും നല്ല ബ്രാഞ്ചായി കൂടത്തായിനെ മാറ്റിക്കൊണ്ടുവരും എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നടന്നത്. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ഈ സ്ഥാപനം ഇപ്പം നടത്തുന്നുണ്ട്. ഇവിടെ മാത്രം എല്ലാവരെയും വിശ്വാസമാർജിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ സ്ഥാപനത്തിന് ഓരോ ദിവസവും ഈ നാട്ടിലെ ജനങ്ങളുടെ അംഗീകാരവും സ്നേഹവും എല്ലാം തന്നെ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരാളിവിടെ വന്ന് അഞ്ച് ലക്ഷം രൂപയാണ് ഡിപ്പോസിറ്റ് ഓഫർ ചെയ്തത്. അങ്ങനെ എന്തുകൊണ്ടും ഞങ്ങളെ വിശ്വാസത്തിലെടുക്കുന്ന ആളുകൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടിക്കടിക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥാപനങ്ങളും. ഒന്നല്ല, ഒന്നിനൊന്നിനെല്ലാം മെച്ചം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാൻ എനിക്ക് ഈ അവസരത്തിൽ തോന്നുന്നത്, ഞങ്ങളെ എല്ലാ ബ്രാഞ്ചിലെ ഒരാൾ തന്നെയും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് അധികം ആളുകൾ എല്ലാ പഞ്ചായത്തിലും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കോട്ടൂർ ബ്രാഞ്ചിൽ പോയിരുന്നു, അവിടുത്തെ ഒരു സ്റ്റാഫ് മത്സരിക്കുന്നു. അതിനുശേഷം മറ്റൊരു ബ്രാഞ്ചിൽ പോയിരുന്നു, അവിടെയുള്ള ആളുകൾ മത്സരിക്കുന്നു. അപ്പൊ ജനങ്ങളെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്ന മിടുക്കരായ ഉദ്യോഗസ്ഥന്മാരാണ് ഞങ്ങളോടൊപ്പം ഉള്ളത് എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ പറ്റും. അപ്പൊ ചോദിക്കും, ബി ജെ പിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോട്ടൂർ പോയപ്പോൾ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലൊരു സഹകരണ സ്ഥാപനമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നത് അത്രയും ദീർഘവീക്ഷണത്തോടുകൂടി ജനങ്ങളുടെ ഒരു പണം പോലും അത് മറ്റൊരാളുടെ അവിഹിതമായി കയ്യിൽ പോകരുതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു ഡയറക്ടർ ബോർഡും അതിനനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു മേലുദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് സിഇഒയും ഉള്ളത് കൊണ്ടാണ് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുക. കാരണം സഹകരണ മേഖലകളിലെല്ലാം തന്നെ വലിയ പേര് ദോഷം വരുത്തുന്ന പ്രവർത്തനങ്ങളാണ് മറ്റുള്ള സഹകരണ ബാങ്കിൽ സഹകരണ മേഖലകളിലൊക്കെ വരുന്നത്. എന്നാൽ ഞങ്ങൾ വളരെ ശ്രദ്ധിക്കുന്നത് ആ പേര് ദോഷം അർബൻ മൾട്ടി സ്റ്റേറ്റ് അഗ്രോ സൊസൈറ്റിക്ക് വരരുതേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടും ഇവരെ സഹകരിപ്പിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങളും അതുപോലെ തന്നെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
H R Reshma V, Thamarassery branch manager Deepthi എന്നിവർ ചേർന്ന് ചെയർമാൻ സുബ്രഹ്മണ്യനെ പൊന്നാടയണിയിച്ചു. Vice chairman Sunilkumar, H R Thamarassery branch manager Rashmi V, Koodathayi branch staff Anusha, collection executive Vipin Balan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൂടത്തായി ബ്രാഞ്ച് മാനേജർ സൂര്യ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.
എൻ്റെ പേര് V Manoharan. The Urban Care Multi State Agro Cooperative Society ലിമിറ്റഡിൻ്റെ C E O ആയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. സൊസൈറ്റി രൂപീകൃതമായിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം കഴിഞ്ഞു. ഈ മൂന്ന് വർഷ കാലയളവിൽ ഇരുപത്തി അഞ്ചായിരത്തോളം ഷെയർ ഹോൾഡേഴ്സിനെ ഈ സൊസൈറ്റിയുടെ ഭാഗമാക്കാൻ സാധിച്ചു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് the Urban Care Multi State Agro Cooperative Society Limited. പന്ത്രണ്ട് ബ്രാഞ്ചുകൾ ഇന്ന് സൊസൈറ്റിക്കുണ്ട്. ഈ പന്ത്രണ്ട് ബ്രാഞ്ചുകളിലൂടെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള കാർഷിക മേഖലയുടെ അഭിവൃദ്ധി, അനുബന്ധമായ കാർഷിക വ്യവസായങ്ങളുടെ അഭിവൃദ്ധി, ഇതെല്ലാമാണ് സൊസൈറ്റി ലക്ഷ്യമാക്കുന്നത്. ഞങ്ങളുടെ സൊസൈറ്റിയിലെ ഓരോ ബ്രാഞ്ചുകളിലും വരുന്ന ഷെയർ, ആ ഷെയർ മൊത്തമായി അതേ ബ്രാഞ്ചിൻ്റെ പരിധിയിൽ അവിടെയുള്ള കാർഷിക മേഖലയുടെയും അനുബന്ധ വ്യവസായങ്ങളുടെയും വികസനത്തിനായിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ ഓരോ ബ്രാഞ്ചിന് ചുറ്റും ആ പ്രദേശത്തിന്റെ സമഗ്രമായ വികസനം അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ സൊസൈറ്റി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാർഷിക വിളകൾ വിത്ത് സംഭരിക്കൽ, കാർഷിക വിളകൾക്കാവശ്യമായ വളങ്ങൾ, അതുപോലെ തന്നെ അവർക്കാവശ്യമായ യന്ത്ര സാമഗ്രികൾ, ഇതെല്ലാം തന്നെ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. സൊസൈറ്റി ഒരു പടി പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് Agricultural Group Investment Scheme, A G I S. ഈ സ്കീമിലൂടെ നാല് അഞ്ച് വർഷങ്ങളിലേക്ക് ഷെയർ ഉടമകളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന തുക ഉപയോഗിച്ചുകൊണ്ട് ഓരോ മാസവും കർഷകർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങൾ വിവിധ പദ്ധതികൾക്കായിട്ട് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എ ജി ഐ എസ് എന്ന പദ്ധതിയിലൂടെ ഞങ്ങളുടെ ബ്രാഞ്ചുകൾ ഉള്ള ഭാഗങ്ങളിൽ ആ പ്രദേശത്തിന്റെ തന്നെ മൊത്തത്തിലുള്ള വികസനം സാധ്യമാക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ മറ്റൊരു പദ്ധതിയാണ് AFIS, Agricultural Fixed Investment Share. ഈ തുകയും ഞങ്ങൾ ഉദ്യോഗ ഞങ്ങൾ ഉപയോഗിക്കുന്നത് കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഹ്രസ്വകാലത്തേക്കായിക്കൊണ്ട് ഷെയർ ഉടമകളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരിലൂടെ വാങ്ങുന്ന share Agricultural Recurring Investment Share, ARIS എന്നാണ് ആ പദ്ധതിയുടെ പേര്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹ്രസ്വകാല വിളകൾ, അവിടെയാണ് ഞങ്ങൾ ആ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. ഹ്രസ്വകാല വിളകൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിന് ധനസഹായം ലഭിക്കുന്നത് വലിയ കാര്യമാണ്. ഏതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളവും അവൻ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് ഹ്രസ്വകാല വിളകളിലാണ്. അതാണ് അവൻ്റെ ജീവിത ഉപാധിയായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ കർഷകരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, അവരുടെ വീടുകളിലെ പ്രയാസങ്ങൾ വരുമ്പോൾ അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ട ചെലവുകൾ നൽകുന്നതിന് വേണ്ടി, കർഷകര് അസുഖമായി കിടപ്പിലാകുമ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ രൂപം കൊടുത്ത മറ്റൊരു പദ്ധതിയാണ് A W D S agricultural welfare development scheme. ഞങ്ങൾക്ക് ഒരുപടി കർഷകരെ സൊസൈറ്റിയുടെ കീഴിൽ അണിനിരത്തുവാൻ സാധിച്ചിട്ടുണ്ട്. സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾ ഓരോ ബ്രാഞ്ചുകളെ സംബന്ധിച്ചിടത്തോളവും എ ഡബ്ല്യു ഡി സ്കീമിലൂടെ ഞങ്ങൾക്ക് കർഷകരുടെ വലിയൊരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ the urban care multi state agro cooperative സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് കർഷകരെയും അനുബന്ധ വ്യവസായങ്ങൾ നടത്തുന്ന ആളുകളെയും ചെറുകിട കച്ചവടക്കാരെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജീവന ഉപാധി കണ്ടെത്തുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അവർക്ക് പുരോഗതി ഉണ്ടാക്കിയെടുക്കുന്നതിനും സാധിക്കുന്നു എന്നതാണ് നമ്മുടെ സൊസൈറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഓരോ ലക്ഷ്യവും ഇതിലൂടെ സാധൂകരിക്കുന്നു എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യം. നമ്മുടെ സൊസൈറ്റി അതിന് നേതൃത്വം നൽകുന്നത് ഞങ്ങളുടെ പ്രിയങ്കരനായ ചെയർമാൻ ശ്രീ കെ സുബ്രഹ്മണ്യൻ അവറുകളാണ്. അതുപോലെ ശക്തമായ ഒരു ഡയറക്ടർ ബോർഡ് ഈ സൊസൈറ്റിക്കുണ്ട് എന്നതാണ് ഈ സൊസൈറ്റിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സൊസൈറ്റിയുടെ വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത് ശ്രീ സുനിൽ കുമാർ. അതുപോലെ സൊസൈറ്റിയുടെ മറ്റൊരു ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത് Shri Gangadharan, retired crime branch circle inspector കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ മറ്റൊരു ഡയറക്ടർ ശ്രീ സുരേഷ് കുമാർ, ദീർഘകാലം കേരള പോലീസിൽ സേവനമനുഷ്ഠിച്ച് ഈയിടെ റിട്ടയർ ചെയ്യുകയും അദ്ദേഹം ഞങ്ങളുടെ കൂടെ the urban care സൊസൈറ്റിയിലെ ഡയറക്ടറായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ നല്ലൊരു നേതൃനിര, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ഡയറക്ടർ ബോർഡ്, ആ ഡയറക്ടർ ബോർഡിന്റെ നേതൃത്വത്തിലാണ് സൊസൈറ്റി അതിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുന്നത്.
വളരെ സുതാര്യമായ പ്രവർത്തനമാണ് സൊസൈറ്റി ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൊസൈറ്റിയുടെ ബ്രാഞ്ചുകളിൽ സമാഹരിക്കപ്പെടുന്ന ഓഹരി തുകകൾ അതാത് ബ്രാഞ്ചുകൾക്ക് അതിൻ്റെ പരിസരങ്ങളിൽ അവിടുത്തെ കസ്റ്റമേഴ്സിന് ഉപയോഗപ്രദമാകുന്ന വിധം, അവിടുത്തെ കാർഷിക മേഖലക്കും അനുബന്ധ വ്യവസായങ്ങൾക്കും ഉപയോഗപ്രദമാകുന്ന വിധം ചെലവഴിക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ജനകീയ വിശ്വാസം ഞങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് സൊസൈറ്റിയുടെ മികച്ച വിജയത്തിന് കാരണമായി തീർന്നത്. ആ വിജയ പന്ഥാവിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്, the urban care multi state agro cooperative സൊസൈറ്റിയുടെ എല്ലാ ബ്രാഞ്ചുകളില് ബ്രാഞ്ചുകളില് സമീപവുമുള്ള ആളുകൾ ഞങ്ങളുടെ സൊസൈറ്റിയായും ബന്ധപ്പെടണം. സൊസൈറ്റിയിലെ ഓഹരി ഉടമകളാവണം. സൊസൈറ്റിയുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നതിനും അതോടൊപ്പം നാടിൻ്റെ വളർച്ചയിൽ പങ്കാളികളാകുന്നതിനു വേണ്ടിയും എല്ലാവരോടും വിനയപൂർവം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് Subramanian, urban multi state agro സൊസൈറ്റിയുടെ ചെയർമാനാണ്. ഞാൻ ഈ സൊസൈറ്റിയിലെ ചെയർമാൻ സ്ഥാനത്ത് ആദ്യം വന്നപ്പോൾ തന്നെ ഒരാശങ്കയിലായിരുന്നു. കാരണം പല പ്രയാസങ്ങളും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ എൻ്റെ പ്രസിഡന്റ് ഈ ചെയർമാൻ സ്ഥാനത്ത് എത്തിയത്. എന്നാലിപ്പോൾ ആ പ്രതിസന്ധിയൊക്കെ മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഇടപെടുകയും എല്ലാ മേ സമസ്ത ബാങ്കുകളും ഞങ്ങളെ പന്ത്രണ്ട് ബ്രാഞ്ചും ഒന്നിനൊന്നിന് വളർത്തിക്കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങളിത് ഏറ്റെടുക്കുമ്പോൾ വെറും നാനൂറ്റി അൻപത് കസ്റ്റമറായിരുന്നുള്ളൂ. എന്നാലത് അയ്യായിരത്തിലധികം ആളുകളായി ബാങ്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അനുദിനം എല്ലാ മേഖലകളിലും ഞങ്ങൾ ഞങ്ങളുടേതായുള്ള സഹായങ്ങളും കുടുംബശ്രീ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഈ കച്ചവടക്കാർ, എല്ലാ ആളുകൾക്കും ഈ സൊസൈറ്റി ഞങ്ങൾ ലോണായിട്ടും അല്ലാതെയും പല സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഇന്ന് പത്തിരുപത്തിയെട്ട് തൊഴിലാളികൾ ഉദ്യോഗസ്ഥ രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ക്ഷേമം ഉറപ്പാക്കാനും കൃത്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും ഞങ്ങൾക്ക് കഴിയുന്നത് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും വിശ്വാസവുമാണ്. അതുകൊണ്ട് ഇനിയും മേലിലും ഈ നാട്ടിലെ മുഴുവൻ ആളുകൾ ആളുകളുടെയും ഈ സഹായവും സഹകരണവും ഞങ്ങൾക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
എൻ്റെ എൻ്റെ പേര് സുനിൽ കുമാർ. ഞാൻ വൈസ് ചെയർമാനാണ്. ഞാൻ ഈ സൊസൈറ്റി സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് സൊസൈറ്റിയിൽ ഡയറക്ടർ ബോർഡ് വരുന്നത്. അത് തന്നെ പിന്നെ വൈസ് ചെയർമാനായിട്ടും പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അത് നമുക്ക് കുറച്ചൊക്കെ വിഷമം ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അത്രയും നല്ല ഒരു ബിസിനസ്സും അതിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ബിസിനസ്സിൽ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ഈ പ്രാവശ്യത്തെ ഓഡിറ്റ് റിപ്പോർട്ട് എടുത്തു നോക്കിയാൽ തന്നെ വളരെ ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ ലാഭം ഈ സൊസൈറ്റിക്ക് ഉണ്ടായിട്ടുണ്ട്. പഴയ ബാധ്യതകൾ കുറച്ചുണ്ടെങ്കിലും കൂടിയിട്ട് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ സ്റ്റാഫിനാണെങ്കിലും, നമ്മൾ ഈ വരുന്ന സമയത്ത് സ്റ്റാഫിൻ്റെ ശമ്പളത്തിന് തന്നെ വല്ല വിഷമ പിടിച്ച സമയമായിരുന്നെങ്കിൽ കൂടി ഇന്നിപ്പോൾ സ്റ്റാഫിന് കൃത്യമായിട്ട് ഒന്നാം തീയതി അവരെ അക്കൗണ്ട് ശമ്പളം കൊടുക്കുന്ന ഒരു ഇതിലാണ്. എല്ലാം നമ്മൾ ബാങ്ക് ത്രൂ ബാങ്ക് അക്കൗണ്ട്സിലാണ് നടത്തുന്നത്. എല്ലാ ക്യാഷുകൾ വരുന്നതൊക്കെ ത്രൂ ബാങ്കിലേക്കാണ് അയക്കുന്നതും കൊടുക്കുന്ന പേയ്മെൻറ്റ്സ് മുഴുവൻ ആർ ടി ജി എസ് ആയിട്ടും ചെക്ക് മുഖാന്തരമേ ചെയ്യുന്നുള്ളൂ.
എൻ്റെ പേര് സൂര്യ സുബ്രഹ്മണ്യൻ. The Urban Care Multi State Agro Co Operative സൊസൈറ്റിയുടെ കൂടത്തായി ബ്രാഞ്ചിന്റെ ബ്രാഞ്ച് മാനേജറാണ് ഞാൻ. രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞങ്ങൾക്ക് ഏറ്റവും അധികം സപ്പോർട്ട് നൽകിയത് ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ്. അവർക്കാണ് ആദ്യമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നത്. കൂടത്തായി പ്രദേശത്തിന്റെ കാർഷിക മേഖലയുടെ വികസനത്തിൽ ഞങ്ങളുടെ സൊസൈറ്റിക്ക് നല്ലൊരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ ഈ ബ്രാഞ്ചിന്റെ മാനേജർ എന്ന നിലയിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളുടെ നിസ്വാർത്ഥ സഹകരണം ഞങ്ങൾക്കുണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.